എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിട്ടോ. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് ഇഞ്ചക്ഷൻ എടുത്തിട്ട് പോയിട്ട് പിന്നെയും pain വന്നു. അപ്പോൾ പിന്നെ ഈ പ്രാവശ്യം എന്തായാലും അഡ്മിറ്റ് ആവാൻ കരുതി തന്നെയാണ് വന്നത്. അപ്പോൾ കാഷ്വാലിറ്റി വന്ന് ഇഞ്ചക്ഷനൊക്കെ എടുത്തു കേട്ടോ. ഇഞ്ചക്ഷനും അതുപോലെ തന്നെ മരുന്നും ഒക്കെ തന്നു. അതിന് ശേഷമാണ് നമ്മൾ റൂമിലേക്ക് പോയത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്ന അതേ റൂം തന്നെയാണ് കേട്ടോ ഈ പ്രാവശ്യവും നമുക്ക് കിട്ടിയത്. അപ്പോൾ എല്ലാവരും കൂടെ ചോദിച്ചു, നിങ്ങൾ ഈ റൂം റെൻറ്റിന് എടുത്തിരിക്കുകയാണോ എന്ന് ചോദിച്ചു. പിന്നെ pain പെട്ടെന്ന് കുറഞ്ഞില്ല എനിക്ക്. പറഞ്ഞിരുന്നു കുറച്ച് കഴിഞ്ഞിട്ടാണ് pain കുറയുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ട്രാക്ഷനൊക്കെ പെട്ടെന്ന് തന്നെ അങ്ങ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീട്ടിലും ഞാൻ weight ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാഴ്ച മുമ്പ് doctor വന്ന് കണ്ടപ്പോഴാണ് doctor സ്റ്റോപ്പ് ചെയ്യാൻ എന്നോട് പറഞ്ഞത്. അങ്ങനെ അത് സ്റ്റോപ്പ് ചെയ്തിരുന്നു. പിന്നെ വളരെ സൂക്ഷിച്ചിട്ട് തന്നെയാണ് ഞാൻ നടന്നിരുന്നത്. കാരണം ഡിസ്കിൻ്റെ പ്രശ്നം വരുമ്പോൾ അറിയാമല്ലോ, എപ്പോൾ വേണമെങ്കിലും ഈ pain വരാം നമുക്ക്. അതുകൊണ്ട് ഞാൻ വളരെ സൂക്ഷിച്ച് തന്നെ നിന്ന്. എന്താണെന്നറിയില്ല ഇത്ര വേദന വന്നത്. ഇപ്പം ഈ backpain വന്നാലത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കിടന്നു കഴിഞ്ഞാൽ ഒരു കുഴപ്പവും ഉണ്ടാവില്ല കേട്ടോ. എത്ര വേണമെങ്കിലും നമുക്ക് കിടക്കാം, ഒരു പെയിനും ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ എഴുന്നേറ്റ് നടക്കാൻ ശ്രമിക്കുമ്പോഴും ഇരിക്കുമ്പോഴുമാണ് ഈ pain ബാക്കിൽ വരുന്നത്. ഒരടി പോലും പിന്നെ നമുക്ക് മുന്നോട്ട് നടക്കാൻ പറ്റില്ല. അപ്പോൾ വെയിറ്റൊക്കെ ദാ സിസ്റ്റർമാരിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. 12 കിലോ ആണ് കേട്ടോ weight സ്റ്റാർട്ട് ചെയ്യണത്. 15 മിനിറ്റ് weight ഇട്ടിട്ട് 10 മിനിറ്റ് ഒന്ന് റിലീസ് ചെയ്യും, വീണ്ടും ഇടും. അങ്ങനെയാണ്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയും ചെയ്യും. പിന്നെ തരുന്നത് ഇഞ്ചക്ഷൻസാണ്. ഇഞ്ചക്ഷൻ തരുന്നത് നമ്മുടെ IV വഴിയും ഇഞ്ചക്ഷൻ തരുന്നുണ്ട്. 2 ഇഞ്ചക്ഷൻ ഉണ്ട്. പിന്നെ ടാബ്ലറ്റ്സുമാണ് തരുന്നത്. ഇതിന് അത്രയാണ് അലോപ്പതിയിൽ ട്രീറ്റ്മെൻറ്റ് ഉള്ളത് കേട്ടോ. അപ്പോൾ ആയുർവേദവും ഇടയ്ക്ക് ഞാൻ നോക്കിയിട്ടുണ്ട്, ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. weight എടുക്കുമ്പോൾ മാത്രമാണ് അത് വരുള്ളൂ എന്നാണ് പറഞ്ഞത്. പക്ഷെ ഒരു വെയിറ്റും ഞാൻ എടുത്തിട്ടേ ഇല്ല. പിന്നെ ഇത് IV ഇടാനായിട്ട് നോക്കിയിട്ട് എനിക്ക് വെയിൻ കിട്ടുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അതെന്താണെന്നറിയില്ല. 2-3 പ്രാവശ്യം സിസ്റ്റർമാർ ഒരുപാട് ശ്രമിച്ചു. ആദ്യം ഒന്ന് ഇട്ടൊരു ഡ്രിപ്പ് കയറിയതാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞ് നന്നായിട്ട് അങ്ങോട്ട് സ്വെല്ല് ചെയ്തു. അപ്പോൾ പിന്നെ ആ കൈ ഫുൾ കെട്ടി വെച്ചേക്കുക. നല്ല വേദനയായിരുന്നു കേട്ടോ. എന്താ 3 പ്രാവശ്യം നോക്കി ആ കയ്യിൽ, പക്ഷെ അതൊക്കെ ബൾജായി പോവാണ്. പിന്നെ വലത്തെ കയ്യിൽ നോക്കി, അവിടെയും 1-2 പ്രാവശ്യം നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കിട്ടി കേട്ടോ. അങ്ങനെയാണ് വെയിൻ കിട്ടിയത്. എന്തായാലും ഇഞ്ചക്ഷൻ കയറ്റുമ്പം അതില്ലാതെ പറ്റില്ലല്ലോ. അപ്പോൾ ഇത് ഇട്ടപ്പോൾ എന്താ വെച്ചാൽ നല്ല പെയിനാണ്. നമ്മുടെ കൈയിൻ്റെ കൈപ്പത്തിയുടെ അവിടെയാണ് ഇടണമെങ്കിൽ ഇത്രയും വേദന നമുക്ക് ഉണ്ടാവില്ല. ഇപ്പോൾ എല്ലിനോട് ചേർന്നുള്ള അവിടുത്തെ വെയിനായതുകൊണ്ടേ എനിക്ക് ആ കൈയും നല്ല വേദനയാണ്. ഇപ്പോൾ വലത്തെ കൈയും ഇടത്തെ കൈയും നല്ല വേദനയായിട്ടുണ്ട്. ഞാൻ എല്ലാവരും അയക്കണ മെസ്സേജ് കണ്ടു കേട്ടോ. പക്ഷെ എനിക്കൊരു രക്ഷയില്ല റിപ്ലൈ തരാനായിട്ട്, രണ്ട് കൈയും വേദന എടുത്തിരിക്കുമ്പം. പിന്നെ നമ്മുടെ ദാസേട്ടൻ്റെ മെസ്സേജ് ഞാൻ വായിച്ചു. അതുപോലെ നമ്മുടെ റിച്ചൂസിൻ്റെ മെസ്സേജ് വായിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാസേട്ടൻ ഇങ്ങനെ പറഞ്ഞു, backpain ദാസേട്ടൻ വന്നിട്ടുള്ളതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ദാസേട്ടൻ ഞാനൊന്ന് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഡിസ്ക് പ്രശ്നമായിരുന്നോ എന്ന് എനിക്കറിയില്ല. പിന്നെ അതുപോലെ റിച്ചൂസ് പറഞ്ഞു, ചേർത്തലയിലുള്ളൊരു ഡോക്ടറുടെ കാര്യം പറഞ്ഞു, അത് നോക്കണം എനിക്ക്. ഒരുപാട് സന്തോഷം കേട്ടോ എല്ലാവരും ഇങ്ങനെയുള്ള മെസ്സേജുകളൊക്കെ തരുമ്പം.
അപ്പോൾ ഇതാ traction സ്റ്റാർട്ട് ചെയ്തു. ഇനിയിപ്പം ഇനിയും ഫ്രീ ആയിട്ട് ഇങ്ങനെ കിടക്കുക, കാരണം ഇങ്ങനെ കിടക്കുമ്പോൾ എനിക്ക് വേദനയൊന്നുമില്ല. ഇനി നമ്മളിനി ഈ traction നിർത്തിയിട്ട് ജസ്റ്റ് ഒന്ന് എഴുന്നേറ്റ് ഇപ്പോൾ ബാത്റൂമിൽ പോകാനോ അല്ലെങ്കിൽ ഫുഡ് കഴിക്കാനോ എഴുന്നേൽക്കുമ്പോഴാണ് ആ ബാക്കിൽ ശക്തിയായിട്ടുള്ള വേദന അങ്ങ് വരുന്നത് കേട്ടോ. അപ്പം ഞാൻ വീഡിയോസ് എല്ലാവരുടെയും കിടന്നത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. മെസ്സേജ് പക്ഷേ അയക്കാൻ പറ്റില്ല കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ, രണ്ട് കൈയും നല്ല പ്രശ്നമായിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ടൈപ്പ് ചെയ്യാൻ പറ്റില്ല. പിന്നെ നമുക്ക് വേണമെങ്കിൽ മൈക്ക് ബട്ടൺ അമർത്തിയിട്ട് കൊടുക്കാം, ഇപ്പം അതിനുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷെ അതിന് പോലും പറ്റില്ല, കാരണം അത്ര വേദന രണ്ട് കൈയും എനിക്ക്. അതൊരു കുറേ പ്രാവശ്യം കുത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേ ആ വേദന അങ്ങ് പോകുന്നില്ല. പിന്നെ ഫുഡൊക്കെ കഴിച്ചു. അപ്പം എല്ലാവരോടും വളരെ സന്തോഷം. ഒരുപാട് പേരുണ്ടല്ലോ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ്. അപ്പോൾ അവരെ സന്തോഷം വന്നാലും സങ്കടം വന്നാലും ഒക്കെ അറിയിക്കുക, അതും ഒരു മനസ്സിന് നമ്മുടെ ഒരു തൃപ്തിയാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തത്. വീഡിയോ ഒക്കെ എടുത്തത് അമ്മയാണ് കേട്ടോ. ഞാൻ വോയിസ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഡിസ്റ്റർബൻസ് ഒക്കെ കാണും വോയിസിൽ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ വെച്ചിട്ടില്ലേ ആകെ ബഹളമാണ്. റൂമിൽ നമ്മൾ റൂം അടച്ചിട്ടാലും പുറത്താകെ ബഹളങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ പോയിട്ട് ഇനി എത്ര ദിവസം കിടക്കണം എന്നറിയില്ല കേട്ടോ. അന്ന് വന്നപ്പം 20 ദിവസത്തിൽ കൂടുതൽ കിടക്കേണ്ടി വന്നു. ഇനി പ്രത്യേകിച്ച് എന്തെങ്കിലും വിശേഷമൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കാം കേട്ടോ. Thank you.